Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ആനയെ കൊണ്ടാണ് ഗൈസ്, ഒരു റൈനോ എന്ന് പറഞ്ഞൊരു ജീവിയുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. ആ സാധനത്തിന് നമ്മൾ ഇന്ന് കുത്തിക്കൊല്ലുന്ന ഒരു ടൈപ്പ് വീഡിയോ ആണ് ഗൈസ്. നമ്മുടെ മാമൂത്തിനെ കൊണ്ടാണ് ഇന്ന് നമ്മൾ കളിക്കുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. നിങ്ങൾ പവർ ചെയ്യുക, മാക്സിമം പവർ അപ്പാക്കുക ഗൈസ്. വ്യൂസിൻ്റെ അത്രയും പോലും സബ്സ്ക്രൈബ് ഒന്നും ഇല്ല, വ്യൂസേ ഉള്ളൂ ഗൈസ്. എന്താ ഗൈസ് ഇത് ഗൈസ്? ഈ ഒരു കൊച്ചാട്ടനാണ് ഈ ഒരു ഗെയിമിലെ ഏറ്റവും വലിയൊരു ശല്യം. പുള്ളിയാണ് ഇതിനെല്ലാത്തിനും ഓരോരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. പുള്ളി കണ്ണി കണ്ട വിഷമെല്ലാം കൂടെ കലക്കി കൊടുക്കും, ഇതെടുത്ത് ഇവൻ കുടിക്കും. ഇതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി ഗൈസ്. എന്തായാലും കൊള്ളാം, <clears throat> game തുടങ്ങി. നമുക്കിനി ഗെയിമിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഞാൻ വേറെയും കുറേ വീഡിയോസായിട്ടൊക്കെ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നല്ലതായിരുന്നു ഗൈസ്. ദേ നമ്മൾ ആനയുടെ മണ്ടയ്ക്കാണ്. ആനയ്ക്കൊരു പവറൊക്കെ കിട്ടി കേട്ടോ. ഏതോ ഒരു എന്തോ ഇതിന് പറയുന്നത്, മിന്നാമിന്നി പോലത്തെ സാധനമൊക്കെ ഇതിൻ്റെ അകത്ത് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ സ്ഥലം. ഇവിടെ നിന്നാണ് ഗൈസ് തുടങ്ങുന്നത്. ദേ ഇങ്ങനെ നമുക്ക് പോവാം ഗൈസ്. ഒരു വഴിയേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റും ഗൈസ്. ഗൈസ്, ഇതിനകത്ത് ഈ റൈനോ എന്നുള്ളൊരു സംഭവമുണ്ട് ഗൈസ്. ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ കാണുമ്പോൾ അറിയാം. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ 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 ഇതാണ് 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 ഇവനാണ് ആ സാധനം. ഇവനെയാണ് ഗൈസ് കൊല്ലേണ്ടത്. ഇവനൊരു മെയിൻ സാധനമാണ് കണ്ടോ. ഇവൻ നേടി ഇങ്ങനെയൊക്കെ പോവും. ഇവന് തോന്നിയ പോലെ തോന്നിയവാസമൊക്കെ കാണിക്കാം. ഇതേ ഗൈസ്, ദോ പോകുന്നു ദോ. നമ്മുടെ ആനയ്ക്ക് മുടിഞ്ഞ സ്പീഡോ കേട്ടോ. പുള്ളി ഒരു ഇജാതി ഓട്ടക്കാരനാ ഗൈസ്. ദേ ഓ ഗൈസ്, എങ്ങനെയൊക്കെ ഇടിച്ചു പോയി. നമ്മൾ സ്ലോ ആവും കേട്ടോ, നമ്മുടെ മാമൂത്താന് സ്ലോ ആവും ഗൈസ്. ആകെ പ്രശ്നമാണ് ഇവിടെ എല്ലാം. ഇതേ ഗൈസ് റൈനോ. എടാ ഇത് ഇവന്മാർ കുറേ പേരുണ്ട് ഗൈസ്. ഇവന്മാരെ എല്ലാത്തിനും കൊല്ലാൻ കുറച്ച് പാടാണ്. നമുക്ക് ഇടിയും കിട്ടും, നമ്മൾ ചാവും ഗൈസ്, വേഗം തന്നെ ചാവും. ഒറ്റ അടിക്കൊന്നും ഇവന്മാരെ കൊല്ലാൻ പറ്റത്തില്ല. എനിക്ക് ലൈഫ് കുറ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. അതാണ് ഈ പ്രശ്നം. ഈ റൈനോ ഒക്കെ നമ്മളെ എടുത്തിട്ട് ഇടിക്കും, ഇടിക്കുമ്പോൾ നല്ലൊരു ലൈഫ് കുറയും ഗൈസ്. എന്തായാലും ഇന്ന് ഇവനെ കൊന്നിട്ടേ ഈ വീഡിയോ നിർത്തത്തുള്ളൂ, അത് ഉറപ്പാ. നമ്മളോടാ ഗൈസ് കളി. നമ്മളെന്തായാലും ഇവന്മാരെ കൊല്ലും. കോൺഫിഡൻസ് ലെവൽ കുറച്ച് കൂടുതലാണ് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും കാണും. ഒരു 5-6 തവണ ചത്താലും ഞാൻ കൊല്ലും ഗൈസ് എങ്ങനെയും ഗൈസ്. ഇനിയും ഓരോരോ വീഡിയോ ഒക്കെ ആയിട്ട് വരും ഗൈസ്. ഇനി നമുക്ക് വേറൊരു വൂൾഫിനെ പിടിക്കുന്ന സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് ഇനിയും വരും. നമ്മൾ സൈബർ ടൂത്തിനെ പിടിക്കുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. എല്ലാവരും എൻ്റെ ചാനൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഗൈസ്. എൻ്റെ ചാനലിനകത്ത് കുറച്ച് വീഡിയോസ് കിടപ്പുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഗൈസ് എന്തായാലും പോയി കാണുക. അങ്ങനെ ഒരു പരിപാടിയുണ്ട് ഗൈസ്.
ഗൈസ്, നമ്മുടെ ആന ഇപ്പം അടുത്തത് തീരും തോന്നുന്നു. മിക്കവാറും ഗൈസ് ഈ ആന പിന്നെയും തീരും. ഗൈസ്, നമ്മുടെ പള്ളക്കൊക്കെ ഇടി കിട്ടുന്നുണ്ട്. അവനെ പോയി ഇടിച്ച് കൊല്ലും, അവനെ ചതയ്ക്കണം ആ പാറയുടെ സൈഡിലോട്ട് വെച്ച്. ഗൈസ്, അത് ചത്തും തോന്നുന്നു ഗൈസ്. എടാ അടിക്കടാ, അയ്യോ എടാ ചത്തില്ല എടാ ഗൈസ്. ഓക്കെ, അവനാ കുഴിക്കകത്ത് പോയി, ഇനി അവൻ തന്നെ ചത്തോളും ഗൈസ്. എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി എങ്ങനാ ഗൈസ്? ഇനിയും ഇവനെ എങ്ങനെ കൊല്ലും? ഇനി ഇതുവഴിയാണോ പോകുന്നത് ഗൈസ്? എടാ ഗൈസ്, നമ്മൾ മെഷീനിൽ നിന്ന് ലീവ് എന്തേണ്ട ഇവനെ ഇന്നെ മണ്ടയ്ക്കിരിക്കും, ഇവനെ എങ്ങനെ കൊല്ലും ഗൈസ്? ദേ നിൽക്കുന്നവൻ, ഇവനെയാണ് ഗൈസ് കൊല്ലേണ്ടത് നമ്മൾ. ഇവനൊരുത്തനാണ് ഇതിനെല്ലാം കാരണം. ഇവനാണ് ഗൈസ് എന്നത്തെ മെയിൻ. ബാക്കിയെല്ലാം ഇവൻ്റെ കുറച്ച് പടകളാണ്. അതുകൊണ്ടാണ് ഗൈസ് ഈ കുഴപ്പം. ഈ പടകളാണ് മെയിൻ പ്രശ്നം ഗൈസ്. ദേ ഒരുത്തൻ കിടക്കുന്നു ഗൈസ്. ഇവനെ നമുക്ക് കൊല്ലുന്ന എങ്ങനെ? ഓക്കെ, അവനെ കൊന്നു, അവനെ കൊന്നു ഗൈസ്, അവനെ കൊന്നു. ഓ, അവനെ ആയിരുന്നോ ഇവന് കൊല്ലണ്ടേ? അത് അവനുള്ളതുകൊണ്ടാണ് ഗൈസ്. ഗൈസ്, ഇവന്മാരുടെ സൈഡിലുള്ള എല്ലാമാരെയും കൊന്നാലേ നമുക്ക് അടുത്ത സ്ഥലത്തോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതായത് ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. അതാണ് സത്യം ഗൈസ്. അവിടെ തന്നെ നിൽക്കേണ്ട വരത്തില്ല, അതിന് മുന്നേ അവന്മാർ നമ്മളെ കൊല്ലും, അത് വേറൊരു സത്യം ഗൈസ്. ദേ ഇവിടെയാണ് ഇവൻ ഇങ്ങനെ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാഴ്ചക്കാരായി ഇങ്ങനെ നിൽക്കുക അതിൻ്റെ മണ്ടയ്ക്ക്. നമ്മളിവിടെ താഴെ കിടന്ന് മുടിഞ്ഞടി അടിക്കണം, ഇവൻ്റെ ആൾക്കാരും കാണും ഗൈസ്. അങ്ങനെയാണ് സംഭവം. ഇവന്മാരെ കാണുന്നില്ല, അവന്മാരെപ്പോഴാണെന്നറിയത്തില്ല. ഓ എൻ്റെ ദൈവമേ, ഒരു കല്ല് പോയി. തോണ്ട് തോണ്ട് വരുന്നു ഗൈസ്. രണ്ടുപേര് തീർന്നു ആ കല്ലിന് ഗൈസ്. ഐഷ്, എന്തിയടാ വാടക്കുട്ട ഗൈസ്. അങ്ങനെ അവനും തീർന്നു. അധികം താമസിക്കാതെ നമ്മളും തീരും, അതാണ് വേറൊരു സത്യം ഗൈസ്. ഞാൻ തോന്നുന്നു കല്ലൊക്കെ അവനെടുത്ത് എറിയുന്നു. എന്താ ഇത്? എന്താടാ കുട്ടാ? അതേ അതേ കണ്ടോ, നമ്മളങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കും ഇവന്മാർ. നമ്മളങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവന്മാർ ഈ പരിപാടിയാണ് ഗൈസ്. അവിടെ അവൻ കൊണ്ടില്ലടാ അവൻ്റെ അകത്ത്. ഓക്കെ, അവൻ്റെ ചന്തിക്കൊരു കുത്ത് കുത്തിയിട്ടുണ്ട് ഗൈസ്. ഇവന്മാരുടെ പള്ളയ്ക്കെല്ലാം കുത്തി അവന്മാരെ ഇന്ന് കൊന്ന് കൊല വിളി. അയ്യോ, ഇപ്പം ആന ഇപ്പം താഴെ പോയനെ ഗൈസ്. നമ്മുടെ ആന, അയ്യോ കല്ലൊക്കെ പോകുന്നു ഗൈസ്. അവൻ ആ സൈഡിൽ നിന്നെങ്ങാണ്ട് എടുത്ത് എറിയുമോ ഏതാണ്ടാന്ന് തോന്നുന്നു. ഓ എടാ, ചത്ത് ചത്ത് ചത്ത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇവനെ ഇവന്മാരെ കൊല്ലണം. ഇവന്മാരെ കൊല്ലാൻ കുറച്ച് പാടാണ് ഗൈസ്. എന്ത് ചെയ്യാനാന്ന് പറ. ഇവന്മാർ മെനക്കേട് പിടിച്ച് ഇവന്മാർ ഒരടിക്ക് നമ്മുടെ പകുതി ലൈഫ് കുറയും. ഒരു 3 പേരൊക്കെ ഒന്ന് ചെടിച്ച് അയ്യോ പോയി. 3 പേരൊക്കെ ഒന്ന് ചെടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വേഗം ചാവും. അതാണ് ഈ പ്രശ്നം. പക്ഷേ ഇവന്മാരെല്ലാം കൂടെ ഒന്നിച്ച് നമ്മളെ വളഞ്ഞിട്ടാണ് ഇടിക്കുന്നത് ഗൈസ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ദേ അവന്മാർ നിൽക്കുന്നു.
ഒരുത്തൻ ചത്തു. ഇവനെന്താ ചാവാത്തെ ഗൈസ്? രണ്ടാമത്തവനും ചത്തു ഗൈസ്. ഇത്രയും പേരെ ഉള്ളെന്ന് തോന്നുന്നു. അതോ ഇനിയും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ ഗൈസ്. ഇനിയില്ല. ഓക്കെ, ഇനിയില്ല. അതുകൊണ്ട് അതുവഴി അവൻ പോയി. ദോ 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 ഗൈസ് പോന്നു. ദോ ദേ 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 പോന്നു, ദേ പോന്നു ഗൈസ്. അവൻ്റെ കൂടെ പിടിക്കാൻ പറ്റുന്നില്ല. ആനയ്ക്ക് സ്പീഡ് കുറവാണ് ഗൈസ്. പിന്നെ അവനിപ്പോൾ പോകുന്നൊരു പുക പോലെ ശരിക്കും. അവനെ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. അവന് ഇൻവിസിബിളായിട്ടാണ് ഗൈസ് പോകുന്നത്. ഗൈസ്, നമ്മുടെ ഫൈനൽ ഏരിയ ഇതാണ്. ഇവിടാണ് ഗൈസ് നമ്മൾ അടി നടത്തുന്നത്. ഗൈസ്, ഈ വെള്ളം കണ്ടോ? ആ വെള്ളത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നല്ലപോലെ കുറയും. നമ്മൾ കാണുന്ന പോലെയല്ല അതിൻ്റെ പവറ്. ഭയങ്കര ഇതായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവറാണ് ഗൈസ് അതിന്, ആ സംഭവത്തിന്. അയ്യോ, ചത്ത് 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 ഗൈസ്. ഇപ്പോൾ തീരും, ഇപ്പോൾ തീരും. ആ, മിക്കവാറും ഒരു തവണയും കൂടെ ചാവും. ഉറപ്പായിട്ടും ഒരു തവണയും കൂടെ ചാവും ഗൈസ്. അയ്യോ, എന്തോ ചെയ്യാനാ ഗൈസ്. ഇതിന് നമ്മൾക്ക് ലൈഫ് കുറവാന്ന് വെച്ചാൽ നമുക്കൊരു 3 കട്ടയൊക്കെ ഉള്ളെങ്കിൽ ലൈഫ് 3 കട്ടയൊക്കെ ഉള്ളെങ്കിൽ ഗൈസ് ഉറപ്പായി ഈ വെള്ളത്തിൽ കയറി അപ്പം തീരും. ദേ നമ്മുടെ ലൈഫ് ഇപ്പം തന്നെ നല്ലപോലെ കുറഞ്ഞു. ആ വെള്ളത്തിലോട്ട് കയറിയപ്പോൾ തന്നെ നമ്മുടെ ലൈഫ് കുറച്ചും കുറഞ്ഞു. പിന്നെ ഒരു ഇടിയും കിട്ടി. അപ്പോഴത്തേലും ആ വെള്ളത്തിൻ്റെ പവർ കൂടുന്നതിന് മുന്നേ നമ്മൾ ഇറങ്ങണം, അല്ലെങ്കിൽ ഗൈസ് അപ്പം തന്നെ ചാവും, ഉറപ്പായിട്ടും ചാവും. എന്ത് ചെയ്യാനാ ഗൈസ്, ഇവന്മാരെ കൊണ്ട് നമ്മുടെ ലൈഫ് കൂട്ടി, ലൈഫ് കൂട്ടി ഗൈസ്, ലൈഫ് കൂട്ടി, ലൈഫ് കൂട്ടി. ദേ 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 ദേണ്ടാ അവൻ, ദേവൻ ദേവൻ ദേ ദേ ഗൈസ്, അവൻ നമ്മുടെ അടുത്തുണ്ട്. എടാ എടാ ചാവടാ, എടാ ഇവനെന്ത് ചെയ്യടാ, എടാ എടാ ഗൈസ് ഗൈസ് അത് അവനല്ല, എടാ അവൻ എന്തി, ദേ അവൻ ഗൈസ്. ഇതെന്ത് ഇങ്ങനെയൊക്കെ എൻ്റെ മോനെ, കറക്റ്റ് ഇടിയായിരുന്നു അതുകൊണ്ട് തന്നെ ഗൈസ്. ഇവന്മാരെ കൊല്ലാൻ ഭയങ്കര പാടാണ് ഗൈസ്. ആ എനിക്ക് തോന്നി എന്തോ ചെയ്യാൻ, ഇവന്മാർ പൂട്ടും ഗൈസ്, ഇവന്മാർ പൂട്ടുക നമ്മളെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവന്മാർ ഇന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എല്ലാം വന്ന് ഇടിക്കും ഗൈസ്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്ത് ചെയ്യാനാന്ന് പറ, ചുമ്മാ ഭ്രാന്ത് പിടിപ്പിക്കുന്നു ഗൈസ്. ദേ ദേ നമുക്ക് ബാക്കി ഒന്നുകൂടെ കളിക്കാം ഗൈസ്. എന്തുകൊണ്ടവൻ കണ്ടോ, ഇതാണ് പ്രശ്നം. അവൻ്റെ അടുത്തോട്ട് വരുമ്പം അവനിങ്ങനെ ഇൻവിസിബിളായിട്ടൊക്കെ മാറും ഗൈസ്. ദേ അവന്മാർ ഗൈസ്, നമ്മുടെ ലൈഫ് കുറഞ്ഞ്, അത് ഇടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ലൈഫ് കുറഞ്ഞ് ഗൈസ്. കാരണം അത് ആ വെള്ളത്തിൽ നമ്മൾ കുറച്ച് കയറിയായിരുന്നു ഗൈസ്. ദോ ഒരുത്തൻ ചത്തുപോയി, അത് നിങ്ങൾ കണ്ടോ? ഒരുത്തൻ ചത്തുപോയി ആ വെള്ളത്തിൽ കയറിയപ്പോൾ തന്നെ. ഇവന്മാരുടെ കൂട്ടത്തിലെ ഒരുത്തൻ ചത്തുപോയി.
ഗൈസ്. ദേ ദേ അവന്മാരിങ്ങനെയൊക്കെയാണ്. ഓക്കെ, അവനെ കൊന്ന്, അവനെ കൊന്ന്. എടാ ചത്തില്ലേ? ആ ഓക്കെ, ചത്ത് ഗൈസ്. ഗൈസ് ദോ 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 ദോ. ഓക്കെ, അവനെയും കൊന്നു ഗൈസ്. ഇനി ഇവന്മാരുണ്ട്. ഓക്കെ, രണ്ടെണ്ണത്തിനെ ഒന്നിച്ച് അടിച്ച് ഗൈസ്, ഒന്നിച്ചടിച്ച് ഒന്നിച്ചടിച്ച്. വാടാ, എന്തിയടാ, വാടാ വാടാ മോനെ. ഗൈസ് ഇവന്മാർ തീരുന്നില്ലെന്ന് തോന്നുന്നു. എടാ ഇതെന്താ ഇത് ഗൈസ്? ഓക്കെ, ഒരുത്തൻ ചത്ത് ഗൈസ്. രണ്ടവന്മാർ ചത്തെന്നാണ് തോന്നുന്നത് ഗൈസ്. ഒരുത്തനെ കൊന്ന്. ഇനിയും ഉണ്ടല്ലേ, അവന്മാർ തീരുന്നേ ഇല്ല ഗൈസ്. ഇവന്മാർ എത്ര പേര് ഇനിയുണ്ട്? എടാ തോണ്ട് തോണ്ട് തോണ്ട്. ഈ ഇടിക്കടാ, ഇന്നത്തേക്കൊന്ന് പോയി. എടാ ഫ്രണ്ടിൽ കൂടി ഇടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു ഗൈസ്. ദേ ഒരുത്തൻ. ഓക്കെ, അവനെയും കൊന്നു ഗൈസ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു കൊമ്പില്ലേ, ആ കൊമ്പ് കാരണം എന്തോ നമ്മുടെ ലൈഫ് കുറയുന്നത് ഗൈസ്. ഒരുത്തൻ ദേ ഓടി വരുന്നുണ്ട്. നമ്മൾ പയ്യെ അങ്ങോട്ട് മാറിക്കൊടുത്ത് അവനും ഇപ്പം പയ്യെ മാറി ഗൈസ്. ഇവിടെ വട്ടം വട്ടം കളിക്കുക ഗൈസ്. എടാ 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 ചാവടാ. ഇവനൊന്നും ചാവത്തില്ല ചില സമയത്ത്. ഇവനെന്ത് ഒളിച്ചൊക്കെ കളിക്കുന്നേ ഗൈസ്. ഓക്കെ, നമ്മുടെ ലൈഫ് കുറച്ച് കുറഞ്ഞ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. ഇവിടെ ഇവന്മാർ കുറേ പേരുണ്ട്. എനിക്ക് ദേഷ്യം വരുന്നു. ഇതെന്ത് ഇത് കളി തീരാത്തെ? ഇത് എത്ര നേരമായി ചുമ്മാ മനുഷ്യനെ പട്ട് കളിപ്പിക്കുന്നു. എത്ര പേരുണ്ട് ഇവന്മാർ ഗൈസ്. ഗൈസ് അയ്യോ, ആ ഇടിച്ച് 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 ഗൈസ്, ഇടിച്ച് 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 ഗൈസ്. ഇതെന്ത് ഇത് ഇതെന്തോന്നടേ എടാ. ഇനി ലാസ്റ്റിലത്തെ അവൻ ഇനി എപ്പോൾ വരാനാ ഗൈസ്? അവനിനി ഇപ്പോഴേ വരുമെന്ന് തോന്നുന്നില്ല. അവനെ മാത്രം കാണുന്നില്ല ഗൈസ്. ചുമ്മാ ഇതെത്ര നേരമായി. നമ്മൾ എത്ര പേരെ കൊന്നു എന്ന് പോലും നമുക്കറിയത്തില്ല. കുറേ റൈനോയെ നമ്മൾ കൊന്നു. ഈ ആന ആയതുകൊണ്ട് കാര്യമായിപ്പോയി ഗൈസ്. അവനിറങ്ങി, അവനിറങ്ങി, ഇതാ അവൻ. ഓ ഗൈസ്, അവൻ അവൻ എൻ്റെ മോനെ. അവനൊരു പ്രത്യേകതരം ഷെയ്ഡും കാര്യങ്ങളുണ്ട്. പിന്നെ അവനൊരു എബിലിറ്റി ഉണ്ട്, ഇങ്ങനെ മാഞ്ഞു പോകുന്നത് ഗൈസ്. എന്നിട്ട് അവനെ മാഞ്ഞു പോയിട്ട് അവനെ തോന്നുന്നിടത്ത് അവൻ വന്ന് നിൽക്കും. നമ്മൾ ഈ ആനയിട്ട് കറക്കി കണ്ടോ, അവനെ കറക്റ്റ് കുത്താവുന്ന രീതിയിലാക്കി കൊടുക്കുക. ആനയ്ക്ക് കുത്താവുന്ന രീതിയിലാണ് ഗൈസ് ആക്കി കൊടുക്കുന്നത് ഗൈസ്. ഒരു വെള്ളയിലും പൊട്ടി ചത്താ കൊള്ളായിരുന്നു അവൻ. എടാ എടാ എടാ, ഇടിച്ച് ഇടിച്ചടാ. എടാ ലൈഫ് കുറഞ്ഞ് ലൈഫ് കുറഞ്ഞ് ലൈഫ് കുറഞ്ഞ് ചത്ത് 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 ചത്ത്. എടാ എടാ കളി ജയിച്ചാ. എടാ മോനെ കളി ജയിച്ചടാ ഗൈസ്. അവൻ മറ്റേ വെള്ളം ഇതടിച്ച് പൊട്ടിച്ചീന്തി ചത്ത്. കഷ്ടമുണ്ട്, എന്തോ എൻ്റെ കുഴപ്പമൊക്കെയാണ് ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോ എന്തായാലും നമുക്ക് കാണാം. Okay, bye.